മൂന്നര കോടിയുടെ ലംബോർഗിനി ഭാര്യയ്ക്ക് വീണ്ടും ഞെട്ടിച്ച് സൂപ്പർ താരം. ലംബോർഗിനി ഏതൊരു വാഹനപ്രേമിയുടെയും സ്വപ്നമാണത്. കുതിക്കാൻ വെമ്പി നിൽക്കുന്ന കാളക്കൂറ്റന്റെ ലോഗോ കണ്ട് ഒരിക്കലെങ്കിലും അതൊന്ന് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് സ്വപ്നം കാണാത്തവർ വണ്ടി ഭ്രാന്തന്മാർക്കിടയിൽ കുറവായിരിക്കും. വീണ്ടും ലംബോർഗിനി വാർത്തകളിൽ നിറയുന്നു. ഇത്തവണ പക്ഷേ Pruthwiraj സുകുമാരനല്ല, മറിച്ച് സൂപ്പർ താരം പുനീത് രാജ്കുമാറാണ്. വനിതാ ദിനത്തിൽ ഭാര്യയ്ക്കുള്ള സമ്മാനമായാണ് പുതിയ കാർ താരം വാങ്ങിയത്. അതും മൂന്നര കോടി രൂപയുടെ കാർ സമ്മാനിച്ചാണ് കന്നഡ സിനിമാ താരം പുനീത് രാജ്കുമാർ വാർത്തകളിൽ നിറയുന്നത്. ഇറ്റാലിയൻ കമ്പനിയായ ലംബോർഗിനിയുടെ ഉറൂസ് എസ് യു വി മോഡലാണ് ഭാര്യ അശ്വിനിക്ക് പുനീത് സമ്മാനിച്ചത്. പുനീത് കുമാറിന്റെ വീട്ടിലെത്തുന്ന ആദ്യ ലംബോർഗിനിയാണിത്. Audi seven, B M W six, Land റോവറിന്റെ Range Rover, Nissan G T R, Toyota Fortuner തുടങ്ങിയ കാറുകൾ നേരത്തെ പുനീതിന്റെ ഗാരേജിലുണ്ട്. ബ്ലൂ നിറത്തിലുള്ള ഉറൂസാണ് പുനീത് ഭാര്യയ്ക്ക് സമ്മാനിച്ചത്. ജഗ്വാർ എക്സ് എഫ് ലക്ഷറി സെഡാനാണ് അശ്വിനി നേരത്തെ ഉപയോഗിച്ചിരുന്നത്. ഇറ്റാലിയൻ കമ്പനിയായ ലംബോർഗിനിയുടെ രണ്ടാമത്തെ മാത്രം എസ് യു വി മോഡലായ ഉറൂസിന്റെ ഇരുപത്തഞ്ച് യൂണിറ്റുകളാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിലെത്തിയിരുന്നത്. Four point zero litre twin turbo charged V eight എഞ്ചിനാണ് വാഹനത്തിന് കരുത്തേകുന്നത്. Six forty one B H P പവറും എയ്റ്റ് ഫിഫ്റ്റി എൻ എം ടോർക്കുമേകുന്നതാണ് ഈ എഞ്ചിൻ. ഏറ്റവും വേഗമേറിയ എസ് യു വികളിലൊന്നാണ് ഉറൂസ്. മണിക്കൂറിൽ മുന്നൂറ്റഞ്ച് കിലോമീറ്ററാണ് വേഗത. കഴിഞ്ഞ വർഷം ആദ്യമാണ് സിനിമാ താരം Pruthwiraj ലംബോർഗിനി ഹുറാക്കാൻ സ്വന്തമാക്കിയത്. പൃഥ്വിരാജിന്റെ രണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി വിലയുള്ള ഹുറാക്കാനാണ് കേരള രജിസ്ട്രേഷനിലുള്ള ആദ്യ ലംബോർഗിനി. സൂപ്പർ കാറിനായി ഏഴ് ലക്ഷം രൂപയ്ക്ക് ഫാൻസി നമ്പറും താരം അന്ന് സ്വന്തമാക്കിയിരുന്നു. ലംബോർഗിനിയുടെ ഏറ്റവും സൂപ്പർ ഹിറ്റ് മോഡലാണ് ഹുറാക്കാൻ. അന്ന് പൃഥ്വി, ഇന്ന് പുനീത്. മൂന്നര കോടിയുടെ ലംബോർഗിനി ഭാര്യയ്ക്ക് സമ്മാനിച്ച് വീണ്ടും സൂപ്പർ താരം സിനിമാ ലോകത്തെ മാത്രമല്ല വാഹനപ്രേമികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ഒന്നും രണ്ടുമല്ല, കോടികളുടെ കാറാണ് വനിതാ ദിനത്തിൽ സമ്മാനമായി പുനീത് കുമാർ ഭാര്യയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. മൂന്നര കോടിയുടെ ലംബോർഗിനി വീണ്ടും രാജ്യത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് പുനീത് കുമാർ. നേരത്തെ അംബാനിയും ലംബോർഗിനി സ്വന്തമാക്കിയിരുന്നു നാല് കോടിയുടെ. ഇപ്പോൾ മൂന്ന് കോടിയുടെ ലംബോർഗിനിയുമായി പുനീത് കുമാറും നേരത്തെ രണ്ടേകാൽ കോടിയുടെ ലംബോർഗിനിയുമായി Pruthwiraj സുകുമാരനും വാഹനപ്രേമികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏതായാലും ഒരിക്കലെങ്കിലും ലംബോർഗിനി സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന സ്വപ്നം കാണാത്തവർ ആരുമില്ല. അവർക്കിടയിലേക്ക്, വാഹനഭ്രാന്തന്മാരുടെ ഇടയിലേക്കാണ് വീണ്ടും ലംബോർഗിനി ചർച്ചയായി നിറഞ്ഞിരിക്കുന്നത്.